Medical college I C U പീഡനക്കേസിലെ അതിജീവിത കമ്മീഷണർ ഓഫീസിന് മുന്നിൽ രണ്ടാം ഘട്ട സമരം ആരംഭിച്ചു. കേസുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജിസ്റ്റ് പ്രീതയ്ക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് നൽകിയില്ലെന്ന പരാതിയിൽ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വീണ്ടും സമരം ആരംഭിക്കുന്നത്. എം എസ് അനീഷ് കുമാറിന്റെ റിപ്പോർട്ട്.
Kozhikode medical college I സിയുവിൽ പീഡനത്തിന് ഇരയായ യുവതി കമ്മീഷൻ ഓഫീസിന് മുന്നിൽ ഏതാണ്ട് ആറ് ദിവസത്തോളം സമരം നടത്തിയെങ്കിലും പിന്നീട് ഒരു തീരുമാനം ഉണ്ടായില്ല. മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുകയും ഐ ജിയോട് ഇക്കാര്യം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പറയുകയും ചെയ്തു. എന്നാൽ ഈ സമരം പിൻവലിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിൽ യാതൊരു നടപടികളും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് അതിജീവിത വീണ്ടും തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അവർ വീണ്ടും ആ സമരമായി എത്തിയിരിക്കുന്നു. നമുക്ക് അതിജീവിതയോട് തന്നെ ചോദിക്കാം, എന്താണ് വീണ്ടും ഇങ്ങനെ ഒരു സമരം ആരംഭിക്കാനുള്ളൊരു കാരണം?
അല്ല, ഞാനന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത സമയത്ത് ഐ ജിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് വാങ്ങിത്തരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞേരം ഐ ജിനെ കണ്ടു. ഐ ജിനെ കണ്ടപ്പം പറഞ്ഞ് മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് തരാന്നാണ്. അപ്പൊ അഞ്ചു ദിവസം കഴിഞ്ഞു, ഇതിന് തീരുമാനമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ സമരം തന്നെ തുടരും.
ഈ പ്രീതയ്ക്കെതിരായ റിപ്പോർട്ട് എന്തായിരിക്കും തരാതിരിക്കാനുള്ള കാരണം? നിങ്ങൾ നേരത്തെ പലവട്ടം ചോദിച്ചല്ലേ,
ഞാൻ പലവട്ടം ചോദിച്ചപ്പം പറഞ്ഞത് ഇത് തന്നെയാണ്, അതിലുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുമെന്ന് ഭയം കൊണ്ടാണ് തരാത്തതെന്ന് പറഞ്ഞത്. പിന്നെ കോടതി നടക്കുന്ന കേസ്, പക്ഷെ ഇത് കോടതി നടക്കുന്ന കേസൊന്നല്ല. അപ്പൊ അവരെന്താ എന്തുകൊണ്ട് അതിലെന്തെങ്കിലും ഉണ്ടായിരിക്കും, അവരെന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടാവും. അത് എനിക്ക് എന്റെ കേസിന് ബലമായി തീരുന്നുള്ള ഭയം ഉണ്ടാവും ഇവർക്ക്, അതുകൊണ്ടായിരിക്കും.
കേസിനെ സ്വാധീനിക്കുമെന്നൊരു ഭയം അല്ലെ?
ഉണ്ട് ഉണ്ട്. അത് ആദ്യം തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇതും തരാത്തത്.
ഈ സർക്കാർ മുഖ്യമന്ത്രി വരെ ഇടപെട്ടിരുന്നു കേസിൽ അല്ലെ? എന്നിട്ടാണ് I G അന്വേഷണ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞത്. എന്നിട്ടും ഒരു തീരുമാനമാകുന്നില്ല.
അതിപ്പോ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പിന്നെ നിർദ്ദേശപ്രകാരം ഡി ജി പിയുടെ അടുത്തുനിന്ന് ഓർഡർ ആയതാണ്. ഓർഡറിന്റെ പകർപ്പ് ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഞങ്ങളത് നേരിട്ട് പിന്നെ ഐ ജിയുടെ അടുത്ത് എത്തിക്കുകയും ഐ ജിയോട് സംസാരിക്കുകയും ചെയ്തതാണ്. മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യാനാണ് I G പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം പിന്നെ ദിവസം ഒരാഴ്ചന്റെ അടുത്തായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ സമരം ആരംഭിക്കേണ്ടി വന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ അതിജീവിതക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ പിന്നെ കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് അവരുടെ പരാതിയുടെ അല്ലെങ്കിൽ നിജസ്ഥിതി അറിയാനോ വിവരാവകാശ രേഖപ്രകാരമുള്ള ഏതെങ്കിലും പേപ്പർ നോക്കാനോ ഒന്നും അനുവദിക്കാത്തൊരവസ്ഥയാണ് അവിടെ ഉള്ളത്. പൗരന്റെ അവകാശത്തെ തികച്ചും നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഈ പോലീസുകാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നത്. അത് ഞങ്ങൾ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്തായാലും I C പീഡന കേസുമായി ബന്ധപ്പെട്ട കേസിനെ അങ്ങേയറ്റം ദുർബലമാക്കുന്നതാണ് ഡോക്ടർ പ്രീതിയുടെ മൊഴിയെന്നാണ് ഇവർ പറയുന്നത്. കൃത്യമായ പരിശോധനകൾ നടത്താത്ത, അന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താതെയാണ് അത്തരമൊരു റിപ്പോർട്ട് ഡോക്ടർ നൽകുകയും ചെയ്തത്. ആ റിപ്പോർട്ട് പരിഗണിച്ചാണ് ആ കേസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ ദോഷകരമായി ബാധിക്കുമെന്നും പറയുകയും ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രീതിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഈ പോലീസ് അന്വേഷണം നടത്തിയ ശേഷം എന്താണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് എന്ന് കൃത്യമായി അതിജീവിതയെ അറിയിക്കുകയുമുണ്ടായില്ല. ഈ ഫയൽ ആവശ്യപ്പെട്ട് പലവട്ടം പോലീസ് സ്റ്റേഷനുകളിലും സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസും കയറി ഇറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. ഇതേ തുടർന്നാണ് സമരം ആരംഭിച്ചത്. ആറ് ദിവസം സമരം തുടർന്നു. പിന്നീട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം I G വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ യാതൊരു പുരോഗതിയും ഈ കേസിലുണ്ടായിട്ടില്ല. എന്തായാലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അതിജീവിതയുടെ തീരുമാനം.